എറണാകുളം ചാമക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുട്ടികളെ ഇനി അലക്സ് പാവ ഇംഗ്ലീഷ് പഠിപ്പിക്കും. സ്കൂളിലെത്തിയ അലക്സുമായി ചങ്ങാത്തം പങ്കിട്ട സന്തോഷത്തിലാണ് കുട്ടികൾ. ഈ റിപ്പോർട്ടോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അലക്സ സംവിധാനം പാവയുടെ സ്കൂൾ ബാഗിനുള്ളിലാണ് വെച്ചിരിക്കുന്നത്. സ്കൂൾ യൂണിഫോം ഇട്ട പാവക്കുട്ടിയോട് അലക്സ എന്ന് വിളിച്ച് കുട്ടികൾ ചോദിക്കുന്ന ഏത് ഇംഗ്ലീഷ് ചോദ്യത്തിനും ഇംഗ്ലീഷിൽ തന്നെ ഉത്തരം കിട്ടും.
Alexa, spelling of rainbow.
Rainbow is spelled RAINBOW.
Alexa, CM of Kerala.
Kerala's Chief Minister is Pinarayi Vijayan.
എന്തൊക്കെയാ അലക്സിനോട് ചോദിക്കാറ്?
Alexa, can you laugh? Alexa, 1 + 1.
പ്രധാന അധ്യാപിക ടീജ തോമസിന്റെ നേതൃത്വത്തിൽ 10,000 രൂപ ചിലവഴിച്ചാണ് അലക്സ പാവയെ തയ്യാറാക്കിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് HMസിന് വെക്കേഷൻ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പം ഓൾ കേരള HMs അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിലൊരു സാറ് ഇതുപോലെ ഇംപ്ലിമെൻറ്റ് ചെയ്തു സ്കൂളിൽ. അത് കേട്ടപ്പോൾ നല്ല ഗുഡ് ഐഡിയ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്കും ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുക എന്നായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയാണ് അലക്സ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അതിന് നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ സ്പോൺസർഷിപ്പിലൂടെയാണ് ഇത് ലഭിച്ചത്.
സ്കൂൾ ഓഫീസിന് മുന്നിൽ കുട്ടികളെ സ്വീകരിക്കാനായി കാത്തു നിൽക്കുന്ന അലക്സ പാവയുടെ മുന്നിലെത്തി ഗുഡ് മോർണിംഗ് പറഞ്ഞാണ് LKG മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന 60 കുട്ടികളും ക്ലാസുകളിലേക്ക് ചെല്ലുന്നത്. അലക്സ പാവയോടൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്തും കുട്ടികൾ സന്തോഷം പങ്കിടുകയും ചെയ്യും. Kairali News, കൊച്ചി.